ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഏത്തപ്പഴവും ബ്രെഡും വെച്ചിട്ട് ഒരു പ്ലേറ്റ് നിറയെ നമുക്കൊരു സ്നാക്ക് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണാൻ ശ്രമിക്കണേ കൂട്ടുകാരെ. പുതിയതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഈ ഒരു ബൗളിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നല്ല കറുത്ത എള്ള് നന്നായിട്ട് കഴുകിയെടുത്തത് വേണം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. അപ്പോൾ ടോട്ടൽ ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു പാൻ നന്നായിട്ട് ചൂടായുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. കിസ്മിസ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഏത്തപ്പഴം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഉടച്ച് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ചൂടൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്ക് നമുക്ക് സ്പൂണും കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കാം. ഞാൻ ഒരു ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ടിതൊന്ന് എല്ലാവിടവും ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കാം. ഈ സ്പൂൺ കൊണ്ട് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പം നന്നായിട്ട് പരത്തിയതിന് ശേഷം ഒരു ബ്രെഡും കൂടി ഇതിന് മീതെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തും കൊടുക്കാം. അപ്പം നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് വെച്ചാണെങ്കിലും ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ചെറുതാക്കണമെങ്കിൽ വീണ്ടും ഒന്നും കൂടി ഇത് ചെറുതാക്കി എടുക്കാം. ചെറുതാക്കി എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്ത് എടുക്കാൻ പറ്റും. ചെറിയ ചെറിയ സ്നാക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലൊക്കെ ഈ ഫില്ലിങ്സ് നന്നായിട്ട് പ്രസ്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാനിൽ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ മി മിക്സിലേക്ക് മുക്കി നമുക്കിത് വറുത്തെടുക്കാം. ഇത്രയും മാത്രമേ ഉള്ളൂ. വെരി സിമ്പിളാണ്.
അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഫ്ലെയിം ഇത്തിരി കൂട്ടിയിട്ടിട്ട് കരിഞ്ഞു പോകാണ്ട് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.
എല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റാണ്.
അപ്പോൾ ഇതേപോലെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching.